നമസ്കാരം, Mahatma News സ്വാഗതം. സെക്രട്ടേറിയറ്റ് കാലിയാകുന്നു.മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വിദേശയാത്ര മുതലെടുത്ത് ഉദ്യോഗസ്ഥർ. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ മൂലം ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന ന്യായവും. സംസ്ഥാനത്തിന്റെ ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റ് കാലിയാവുന്ന സ്ഥിതി വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും ഗതാഗത മന്ത്രി തുടങ്ങിയവർ വിദേശയാത്രയ്ക്ക് നീണ്ട അവധിക്ക് പോയതിൻ്റെ തണലിൽ ഉയർന്ന ഉദ്യോഗസ്ഥരടക്കം സെക്രട്ടേറിയറ്റ് ജീവനക്കാർ അവധി അപേക്ഷയുമായി മേലധികാരികൾക്ക് മുന്നിൽ ക്യൂ നിൽക്കുന്നു എന്ന രസകരമായ വാർത്തയാണ് പുറത്തു വരുന്നത്. മുഖ്യമന്ത്രി കുടുംബസമേതമാണ് മൂന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര തിരിച്ചത്. പതിനാറ് ദിവസത്തിന് ശേഷമാണ് അവർ മടങ്ങിയെത്തുക. മുഖ്യമന്ത്രിയുടെ മരുമകൻ എന്ന നിലയിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും ഒപ്പം പോയിട്ടുണ്ട്. ഇതിനു പുറമെയാണ് കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ വിദേശത്തേക്ക് പോയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും നീണ്ട കാലത്തേക്കുള്ള യാത്ര കേരളത്തിൽ രാഷ്ട്രീയ രംഗത്ത് വലിയ വിവാദമായി ഇപ്പോഴും തുടരുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച വോട്ടെടുപ്പ് കേരളത്തിൽ കഴിഞ്ഞുവെങ്കിലും രാജ്യത്ത് പലയിടത്തും ഇനിയും നാലാം ഘട്ട വോട്ടെടുപ്പ് നടക്കാനുണ്ട്. സി പി എം എന്ന പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗവും ഇടതുപക്ഷത്തിന് ഏക മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ ഉപേക്ഷിച്ച് വിദേശത്തേക്ക് പോയത് പാർട്ടിയിൽ തന്നെ വലിയ പ്രതിഷേധത്തിന് വഴിയൊരുക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, കഴിഞ്ഞ കുറെ കാലമായി വലിയ ഭീകരമായ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന സംസ്ഥാനത്ത് മുഖ്യമന്ത്രി ദീർഘകാലം പദവിയിൽ ഇല്ലാതെ വരുന്നത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി തന്നെ തകരാറിലാകും. ഇത് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിലാണ് ആഴ്ചയിൽ ഒരു ദിവസം മന്ത്രിസഭാ യോഗം ചേരുന്നതും പ്രാധാന്യമുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതും. മുഖ്യമന്ത്രിയുടെ യാത്രയിൽ മാത്രമല്ല, ഗതാഗത മന്ത്രിയുടെയും യാത്രയിൽ വലിയ പരാതിയാണ് ഉയരുന്നത്. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് വലിയ ഒരുക്കം നടത്തേണ്ട അവസരത്തിൽ ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ അസാന്നിധ്യം പ്രതിസന്ധി ഉണ്ടാക്കും എന്നാണ് വിലയിരുത്തൽ. ഇതിനു പുറമെയാണ് കേരളത്തിൽ പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് നൽകുന്നതിനുള്ള ടെസ്റ്റ് നടത്തുന്ന കാര്യത്തിൽ തർക്കം തുടരുന്നത്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ഒരാഴ്ച അധികമായി സമരം തുടരുകയാണ്. ഒരു ജില്ലയിലും ടെസ്റ്റ് നടക്കാത്ത സ്ഥിതി തുടരുകയാണ്. പ്രശ്ന പരിഹാരത്തിന് മന്ത്രി ഇല്ലാതെ വന്നത് പ്രതിഷേധം രൂക്ഷമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ രണ്ട് മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും ദീർഘനാൾ നീളുന്ന വിദേശയാത്ര മൂലം സെക്രട്ടേറിയറ്റിന്റെ പ്രവർത്തനവും മരവിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇല്ലാത്തതിനാൽ വകുപ്പ് തലത്തിൽ പുതിയ കാര്യങ്ങൾ നടത്തുന്നതിന് നിർദ്ദേശങ്ങളില്ലാതെ വന്നത് ജീവനക്കാരെ അവധിയെടുക്കുന്നതിന് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ നിലനിൽക്കുന്നതിനാൽ പല കാര്യങ്ങളിലും ഫയലുകൾ പൂർത്തിയാക്കി നടപടിയിലേക്ക് നീങ്ങാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുന്നതായും അവധി ആവശ്യപ്പെടുന്ന ജീവനക്കാർ പറയുന്നുണ്ട്. എന്നാൽ ഇതൊന്നുമല്ല യഥാർത്ഥ കാര്യം.
സെക്രട്ടേറിയറ്റിന് നാഥനില്ല കളരിയായി മാറിയതിന്റെ തണലിലാണ് നല്ലൊരു ഭാഗം ജീവനക്കാർ അവധി അപേക്ഷിച്ച് വീട്ടിലിരിക്കാൻ ശ്രമം നടത്തുന്നത് എന്ന പരാതിയാണ് സെക്രട്ടേറിയറ്റിലെ പ്രതിപക്ഷ സംഘടന നേതാക്കൾ പറയുന്നത്. സംസ്ഥാനം കടുത്ത വേനലിനെ നേരിടുന്നതിനിടയിൽ സ്കൂൾ തുറക്കുന്നതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തേണ്ട ഘട്ടത്തിലാണ് സെക്രട്ടേറിയറ്റ് പ്രവർത്തനം പ്രതിസന്ധിയിൽ ആകുന്നത്. അതുപോലെ തന്നെ സംസ്ഥാനത്തെ റോഡുകളുടെ മഴക്കാലത്തിന് മുൻപ് പണികൾ പൂർത്തീകരിക്കേണ്ട സമയവും ഇപ്പോഴാണ്. ഇതെല്ലാം ഈ വർഷം തകരാറിലാകുമെന്ന പരാതിയും ഉയരുന്നുണ്ട്. നന്ദി.